സിംഗപ്പൂർ ചരിത്രത്തിന്റെ ടൈം ലൈനിൽ ഒരു ചെറിയ ഇടം മാത്രം അടയാളപ്പെടുത്തിയ, പ്രകൃതി വിഭവങ്ങളാൽ ഒട്ടും സമ്പന്നമല്ലാത്ത, പലതരം വംശീയ വിഭാഗങ്ങളാൽ നിറഞ്ഞ ഒരു കൊച്ചു ദ്വീപാണ് ദക്ഷിണ പൂർവേഷ്യൻ രാജ്യമായ സിംഗപ്പൂർ. എന്നാൽ ഒരു കാലത്ത് തീർത്തും ദരിദ്രമായി നിലനിന്നിരുന്ന ഈ രാഷ്ട്രം ഇന്ന് എങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും സമ്പന്നവും വികസിതവുമായ രാജ്യങ്ങളിലൊന്നായി മാറിയത്? ഇത് സിംഗപ്പൂരിന്റെ കഥയാണ്. അതിജീവനത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും അവിശ്വസനീയമായ ഒരു കഥ. മലേഷ്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപ് രാഷ്ട്രം ഒരു മൂന്നാം ലോകരാജ്യത്തിൽ നിന്നും അരനൂറ്റാണ്ടിനുള്ളിൽ ഒരു ഒന്നാം ലോകരാജ്യമായി കുതിച്ചുയർന്നതിന്റെ ചരിത്രം ഏതൊരു വികസ്വര രാജ്യത്തിനും വലിയൊരു പ്രചോദനവും പാഠവുമാണ്. അരക്ഷിതാവസ്ഥയുടെയും ദാരിദ്ര്യത്തിന്റെയും നാളുകളിൽ നിന്ന് സാമ്പത്തിക അഭിവൃദ്ധിയുടെയും സാമൂഹിക സ്ഥിരതയുടെയും പ്രതീകമായി സിംഗപ്പൂർ മാറിയതിനു പിന്നിൽ വ്യക്തമായ കാഴ്ചപ്പാടുകളുള്ള ഒരു ഭരണകൂടത്തിന്റെയും തളരാത്ത ഇച്ഛാശക്തിയുള്ള ഒരു ജനതയുടെയും കൂട്ടായ പരിശ്രമമുണ്ട്. ഈ വീഡിയോയിൽ വിപ്ലവകരമായി വിശേഷിപ്പിക്കപ്പെടുന്ന സിംഗപ്പൂരിന്റെ ഒരു വികസന ചരിത്രത്തെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒപ്പം ഇതിലെ കൂടുതൽ കാര്യങ്ങളും നമുക്ക് വിശദമായി മനസ്സിലാക്കാം. സിംഗപ്പൂരിന്റെ വികസനത്തിന് അടിത്തറ പാകിയ കൊളോണിയൽ കാലഘട്ടം. ആധുനിക സിംഗപ്പൂരിന്റെ ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിൽ SirStamfordRaffles എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ഈ ദ്വീപിൽ കാലുകുത്തുന്നതോടെയാണ്. അക്കാലത്ത് തദ്ദേശീയരായ ഏതാനും മത്സ്യത്തൊഴിലാളികളും കുറച്ച് കടൽ കൊള്ളക്കാരും മാത്രം വസിച്ചിരുന്ന ഒരു സാധാരണ സ്ഥലമായിരുന്നു സിംഗപ്പൂർ. എന്നാൽ അതിന്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് ഇന്ത്യൻ മഹാസമുദ്രത്തെയും ദക്ഷിണ ചൈന കടലിനെയും ബന്ധിപ്പിക്കുന്ന തന്ത്രപ്രധാനമായ മലാക്ക കടലിടുക്കിന്റെ കവാടത്തിലായിരുന്നു എന്നതിനാൽ ഒരു ലോകോത്തര തുറമുഖമായി മാറാനുള്ള ഈ പ്രദേശത്തിന്റെ സാധ്യതകൾ റാഫിൾസ് തിരിച്ചറിഞ്ഞു. ഡച്ച് അധിനിവേശത്തിലുള്ള മറ്റു തുറമുഖങ്ങളെ മറികടന്ന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഈ മേഖലയിൽ ഒരു നിർണായക വ്യാപാര കേന്ദ്രം സ്ഥാപിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. റാഫിൾസിന്റെ ദീർഘവീക്ഷണം ശരിവെക്കുന്നതായിരുന്നു പിന്നീടുള്ള സിംഗപ്പൂരിന്റെ ചരിത്രം. അദ്ദേഹം സിംഗപ്പൂരിനെ ഒരു സ്വതന്ത്ര തുറമുഖമായി പ്രഖ്യാപിച്ചു. ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നുള്ള കപ്പലുകൾക്കും നികുതിയില്ലാതെ ഇവിടെ എത്തി വ്യാപാരം നടത്താമെന്നതായിരുന്നു അനുബന്ധമായുള്ള ഒരു വിജ്ഞാപനവും. ഇത് ചൈന, ഇന്ത്യ, മലായ് ദ്വീപ സമൂഹങ്ങൾ, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ള വ്യാപാരികളെയും കുടിയേറ്റക്കാരെയും ഇവിടേക്ക് ആകർഷിച്ചു.
ഈ കുടിയേറ്റമാണ് പിന്നീട് സിംഗപ്പൂരിന്റെ ബഹുസ്വര സംസ്കാരത്തിന് അടിത്തറ പാകിയത്. ഇംഗ്ലീഷ് പൊതുഭാഷയായി സ്വീകരിച്ചതും നിയമവാഴ്ചയിൽ അധിഷ്ഠിതമായ ഭരണ സംവിധാനം സ്ഥാപിച്ചതും ബ്രിട്ടീഷുകാരുടെ പ്രധാന സംഭാവനകളായിരുന്നു. നിയമവ്യവസ്ഥ, സ്വത്തവകാശം, കരാർ നിയമങ്ങൾ എന്നിവയെല്ലാം പാശ്ചാത്യ മാതൃകയിൽ രൂപപ്പെടുത്തി. ഇത് വിദേശ വ്യാപാരികൾക്കും നിക്ഷേപകർക്കും സിംഗപ്പൂരിൽ വലിയൊരു സുരക്ഷിതത്വ ബോധം നൽകി. തുറമുഖത്തിന്റെ വളർച്ചയ്ക്കൊപ്പം നഗരവും വികസിച്ചു. റോഡുകൾ, പാലങ്ങൾ, സർക്കാർ കെട്ടിടങ്ങൾ, വാണിജ്യ കേന്ദ്രങ്ങൾ എന്നിവ അനുക്രമമായി നിർമ്മിക്കപ്പെട്ടു. ഓരോ വംശീയ വിഭാഗത്തിനും താമസിക്കാനായി പ്രത്യേക പ്രദേശങ്ങൾ നിശ്ചയിക്കപ്പെട്ടു. China Town, Little India, Arab Street എന്നിവയെല്ലാം ഈ കാലഘട്ടത്തിന്റെ ശേഷിപ്പുകളായി. മേൽപ്പറഞ്ഞ വേർതിരിവ് ഒരു പരിധിവരെ ഇവിടെ സാമൂഹിക സംഘർഷങ്ങൾ ഒഴിവാക്കാൻ സഹായിച്ചെങ്കിലും ഒരു പൊതു സിംഗപ്പൂർ ഐഡന്റിറ്റി രാജ്യത്ത് രൂപപ്പെടുന്നതിന് ഇത് തടസ്സമാവുകയും ചെയ്തു. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഒരു ക്രൗൺ കോളനി എന്ന നിലയിൽ സിംഗപ്പൂർ അഭിവൃദ്ധി പ്രാപിച്ചെങ്കിലും ജനങ്ങൾക്ക് രാഷ്ട്രീയ സ്വാതന്ത്ര്യമോ ഭരണത്തിൽ പങ്കാളിത്തമോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഭരണം പൂർണ്ണമായും ബ്രിട്ടീഷ് ഗവൺമെന്റിലും അതിനു കീഴിലുള്ള ഉദ്യോഗസ്ഥരിലും നിക്ഷിപ്തമായിരുന്നു. സമ്പത്തിന്റെ ഭൂരിഭാഗവും ബ്രിട്ടനിലേക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമാണ് ഒഴുകിയത്. സിംഗപ്പൂർ ജനതയുടെ വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ സാമൂഹിക മേഖലകളിൽ കാര്യമായ ശ്രദ്ധ ബ്രിട്ടീഷുകാർ നൽകിയിരുന്നുമില്ല. തുടർന്നുണ്ടായ രണ്ടാം ലോക മഹായുദ്ധമാവട്ടെ സിംഗപ്പൂരിന്റെ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ കീഴടക്കാൻ അസാധ്യമെന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചിരുന്ന സിംഗപ്പൂർ കോട്ട ജപ്പാൻ സൈന്യത്തിന് മുന്നിൽ അടിയറവ് പറഞ്ഞു. ഇത് ബ്രിട്ടീഷ് സൈനിക ശക്തിയെക്കുറിച്ച് ലോകത്തിനുണ്ടായിരുന്ന മിഥ്യാധാരണകളെ പാടെ തകർത്തു. ജാപ്പനീസ് അധിനിവേശത്തിന്റെ മൂന്നര വർഷക്കാലം സിംഗപ്പൂർ ജനതയ്ക്ക് ക്രൂരമായ പീഡനങ്ങളുടെയും അതികഠിനമായ ദാരിദ്ര്യത്തിന്റെയും കാലഘട്ടമായിരുന്നു. എന്നാൽ ഈ അധിനിവേശം സിംഗപ്പൂരിലെ ജനങ്ങൾക്കിടയിൽ ദേശീയബോധം വളർത്തുന്നതിൽ ഒരു നിർണായക പങ്ക് വഹിച്ചു. തങ്ങളുടെ ഭാവി തങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടതെന്ന ചിന്ത അവരിൽ ശക്തമായി. യുദ്ധാനന്തരം ബ്രിട്ടീഷുകാർ സിംഗപ്പൂരിൽ തിരിച്ചെത്തിയെങ്കിലും പഴയ പ്രതാപം നഷ്ടപ്പെട്ടിരുന്നു. സ്വാതന്ത്ര്യത്തിനും സ്വയംഭരണത്തിനും വേണ്ടിയുള്ള മുറവിളികൾ രാജ്യത്ത് ശക്തമായി. ഈ രാഷ്ട്രീയ സാഹചര്യമാണ് ലീ ക്വാൻ യുവിനെ പോലെയുള്ള യുവനേതാക്കളുടെ ഉദയത്തിന് കളമൊരുക്കിയത്. ചുരുക്കത്തിൽ ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടം സിംഗപ്പൂരിന് നൽകിയത് സമ്മിശ്രമായ ഒരു പൈതൃകമാണ്. ഒരു വശത്ത് ഒരു ലോകോത്തര തുറമുഖം, നിയമവാഴ്ച, ഇംഗ്ലീഷ് ഭാഷ, ബഹുസ്വര സമൂഹം, ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളുടെ ആദ്യ രൂപങ്ങൾ എന്നിവ അവർക്ക് നൽകി. മറുവശത്ത് രാഷ്ട്രീയമായ അടിമത്വം, സാമ്പത്തിക ചൂഷണം, വംശീയമായ വേർതിരിവുകൾ എന്നിവയെല്ലാം ഈ കാലഘട്ടത്തിന്റെ ബാക്കി പത്രങ്ങളായി നിലനിന്നിരുന്നു. സ്വാതന്ത്ര്യാനന്തരം സിംഗപ്പൂരിന്റെ ശില്പികൾക്ക് ഈ അടിത്തറയിൽ നിന്നുകൊണ്ട് അതിന്റെ പോരായ്മകളെ തിരുത്തിയും നല്ല വശങ്ങളെ ശക്തിപ്പെടുത്തിയുമാണ് പുതിയൊരു രാഷ്ട്രം കെട്ടിപ്പടുത്തേണ്ടിയിരുന്നതും. സിംഗപ്പൂരിന്റെ സ്വാതന്ത്ര്യവും രാജ്യം നേരിട്ട വെല്ലുവിളികളും.
രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള വർഷങ്ങൾ സിംഗപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടനേകം രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളുടെയും അനുബന്ധമായുള്ള സാമൂഹിക സംഘർഷങ്ങളുടെയും ഒരു കാലഘട്ടമായിരുന്നു. സ്വാതന്ത്ര്യവാദം ശക്തിപ്പെട്ടതോടെ ബ്രിട്ടൻ പതുക്കെ തദ്ദേശ ജനതയ്ക്ക് അധികാരം കൈമാറാൻ നിർബന്ധിതരായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ സിംഗപ്പൂരിന് പൂർണ്ണമായ ഒരു ആഭ്യന്തര സ്വയംഭരണം ലഭിച്ചു. ലീ ക്വാൻ യുവിന്റെ നേതൃത്വത്തിലുള്ള പീപ്പിൾസ് ആക്ഷൻ പാർട്ടി വൻ ഭൂരിപക്ഷത്തോടെ അവിടെ അധികാരത്തിലെത്തി. തത്സമയത്ത് ലീയും സഹപ്രവർത്തകരും സിംഗപ്പൂരിൽ നേരിട്ടത് കനത്ത വെല്ലുവിളികളായിരുന്നു. തൊഴിലില്ലായ്മ രൂക്ഷമായിരുന്നു. ഭവന സൗകര്യങ്ങൾ അപര്യാപ്തമായിരുന്നു. ചേരികൾ വ്യാപകമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സ്വാധീനം രാജ്യത്തുടനീളം ശക്തമായിരുന്നു. പലപ്പോഴും തൊഴിലാളി സമരങ്ങളും കലാപങ്ങളും അരങ്ങേറി. ഇതോടൊപ്പം ചൈനീസ് ഭൂരിപക്ഷവും മലായി ഇന്ത്യൻ ന്യൂനപക്ഷങ്ങളും തമ്മിലുള്ള വംശീയ സംഘർഷങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഒരു വൻ പൊട്ടിത്തെറിയിലേക്ക് നയിക്കാവുന്ന അവസ്ഥയിലുമായിരുന്നു. ഈ സാഹചര്യത്തിൽ ഒരു ചെറിയ ദ്വീപ് രാഷ്ട്രത്തിന് ഒറ്റയ്ക്ക് നിലനിൽപ്പില്ലെന്ന് ലീ ക്വാൻ യു വിശ്വസിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും അപ്പോൾ സ്വാതന്ത്ര്യം നേടിയ മലയയുമായി ചേർന്ന് ഒരു ഫെഡറേഷൻ രൂപീകരിക്കുന്നതാണ് അഭികാമ്യമെന്ന് അദ്ദേഹം കരുതി. ഒരു പൊതുവിപണി ലഭ്യമാവുന്നതിലൂടെ സിംഗപ്പൂരിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നും ഇത് കമ്മ്യൂണിസ്റ്റ് ഭീഷണി നേരിടാൻ സഹായിക്കുമെന്നും ലീ കണക്കുകൂട്ടി. തൽഫലമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സിംഗപ്പൂർ, മലയ, സബ, സരവാക് എന്നിവ ചേർന്ന് മലേഷ്യൻ ഫെഡറേഷൻ രൂപീകൃതമായി. എന്നാൽ ഈ ലയനം ഒരു ദുരന്തത്തിലാണ് കലാശിച്ചത്. മലേഷ്യൻ ഫെഡറൽ ഗവൺമെന്റ് മലായ് വംശജർക്ക് പ്രത്യേക പരിഗണന നൽകുന്ന ഭൂമിപുത്ര നയങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചത് സിംഗപ്പൂരിലെ ചൈനീസ് ഭൂരിപക്ഷത്തിനിടയിൽ വലിയ എതിർപ്പിന് കാരണമായി. ലീ ക്വാൻ യു മുന്നോട്ട് വെച്ച മലേഷ്യൻ മലേഷ്യ എന്ന ആശയം, അതായത് വംശ മതഭേദമന്യേ എല്ലാവർക്കും തുല്യ അവകാശങ്ങൾ നൽകുക എന്ന ആശയം ക്വാലാലംപൂരിലെ ഭരണ നേതൃത്വത്തിന് അത്ര സ്വീകാര്യമായിരുന്നില്ല. ഇത് രാഷ്ട്രീയ സംഘർഷങ്ങൾക്കും വംശീയ ലഹളകൾക്കും വഴിവെച്ചു. ഇതിനോട് പിന്നോടിയായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സിംഗപ്പൂരിൽ നടന്ന ചൈനീസ് മലായി വംശീയ കലാപം രക്തരൂക്ഷിതമായതോടെ ഈ സിംഗപ്പൂരിനെ ഫെഡറേഷനിൽ നിന്നും പുറത്താക്കാൻ മലേഷ്യൻ പാർലമെന്റ് തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒമ്പതിന് സിംഗപ്പൂർ മലേഷ്യയിൽ നിന്ന് വേർപിരിഞ്ഞ് ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി. ലീ ക്വാൻ യു ടെലിവിഷനിലൂടെ ഈ വാർത്ത ജനങ്ങളെ അറിയിച്ചത് കണ്ണീരോടെയായിരുന്നു. അതൊരു ആഘോഷത്തിന്റെ നിമിഷമായിരുന്നില്ല, മറിച്ച് അനിശ്ചിതത്വത്തിന്റെയും ഭയത്തിന്റെയും കൂടി നിമിഷമായിരുന്നു. രാജ്യം പൂർണ്ണമായും ഒറ്റപ്പെട്ടു. സിംഗപ്പൂരിന് സ്വന്തമായി പ്രകൃതി വിഭവങ്ങളോ ശുദ്ധജലമോ ഭക്ഷണമോ ഒരു സൈന്യമോ ഉണ്ടായിരുന്നില്ല. ചുറ്റും ശത്രുത പുലർത്തുന്ന അയൽ രാജ്യങ്ങൾ.
ജനസംഖ്യയുടെ വലിയൊരു ഭാഗം ദാരിദ്ര്യത്തിലും നിരക്ഷരതയിലുമായിരുന്നു. അന്താരാഷ്ട്ര നിരീക്ഷകർ സിംഗപ്പൂരിന്റെ ഭാവിയെക്കുറിച്ച് പ്രവചിച്ചത് തകർച്ച മാത്രമായിരുന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് ലീ ക്വാൻ യുവിന്റെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെയും നേതൃപാടവം നിർണായകമായത്. അവർ തളർന്നില്ല. അതിജീവിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ അവർക്ക് മുന്നിൽ ഉണ്ടായിരുന്നുള്ളൂ. അവർ കഠിനമായ എന്നാൽ ദീർഘവീക്ഷണത്തോടെയുള്ള ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടു. ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഉന്നം ജനങ്ങളെ ഒന്നിപ്പിക്കുക എന്നതായിരുന്നു. വംശീയവും മതപരവുമായ വ്യത്യാസങ്ങൾ മറന്ന് സിംഗപ്പൂർ എന്ന ഒരൊറ്റ സ്വത്വത്തിൽ എല്ലാവരെയും ഒരുമിപ്പിക്കാൻ ലീയുടെ സർക്കാർ ശ്രമിച്ചു. ദേശീയ പ്രതിജ്ഞ, ദേശീയ ഗാനം, ദേശീയ പതാക എന്നിവയെല്ലാം ഈ ഐക്യബോധം വളർത്തുന്നതിന്റെ ഭാഗമായിരുന്നു. മലായ്, ചൈനീസ്, തമിഴ്, ഇംഗ്ലീഷ് എന്നീ നാല് ഭാഷകൾക്ക് ഔദ്യോഗിക പദവി നൽകി. എല്ലാവർക്കും തുല്യ അവസരം നൽകുന്ന മെറിറ്റിനെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള ഒരു സാമൂഹിക ക്രമമാണ് ഭരണകൂടം വിഭാവനം ചെയ്തത്. അനന്തരമായി സിംഗപ്പൂർ പോലുള്ള ഒരു ചെറു രാജ്യത്തിന് സുശക്തമായി നിലനിൽക്കാൻ കരുത്തുറ്റ ഒരു പ്രതിരോധ സേന അനിവാര്യമാണെന്ന് ക്യാബിനറ്റ് തിരിച്ചറിഞ്ഞു. ഇതിനായി ഇസ്രയേലിന്റെ സഹായത്തോടെ നിർബന്ധിത സൈനിക സേവനം സിംഗപ്പൂരിൽ ഏർപ്പെടുത്തി. രാജ്യത്തെ ഓരോ പുരുഷ പൗരനും ഉറപ്പായും സൈനിക പരിശീലനം നേടണമെന്ന നിയമം പാർലമെന്റ് പാസാക്കി. ഇത് രാജ്യസുരക്ഷ ഉറപ്പാക്കുക മാത്രമല്ല, വിവിധ വംശീയ വിഭാഗങ്ങളിൽപ്പെട്ട യുവാക്കൾക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാനും അതുവഴി ദേശീയ ഐക്യം ശക്തിപ്പെടുത്താനും സഹായിച്ചു. അനുബന്ധമായി അഴിമതിക്കെതിരെ സീറോ ടോളറൻസ് നയവും സിംഗപ്പൂർ സർക്കാർ പ്രഖ്യാപിച്ചു. ഒരു രാജ്യത്തെ കാർന്നു തിന്നുന്ന പുഴുവാണ് കൈക്കൂലിയും പൊതുമുതൽ കൊള്ളയുമെന്ന് ലീ ക്വാൻ യുവിന് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറ്റവാളികളെ പിടികൂടാൻ വിപുലമായ അധികാരങ്ങളോടെ കറപ്റ്റ് പ്രാക്ടീസസ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ എന്ന ഏജൻസി അദ്ദേഹം രൂപീകരിച്ചു. മന്ത്രിമാരായാലും ഉന്നത ഉദ്യോഗസ്ഥരായാലും അഴിമതി കാണിച്ചാൽ കർശനമായ ശിക്ഷ ഉറപ്പാക്കി. ഇത് ഭരണരംഗത്ത് സുതാര്യതയും കാര്യക്ഷമതയും കൊണ്ടുവന്നു. പ്രസ്തുത സാഹചര്യം വിദേശ നിക്ഷേപകർക്ക് സർക്കാരിൽ കൂടുതൽ വിശ്വാസം ജനിപ്പിക്കാൻ ഇടയാക്കി. ഈ അടിത്തറയിന്മേലാണ് സിംഗപ്പൂർ അതിന്റെ സാമ്പത്തിക വളർച്ചയുടെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിച്ചത്. അതിജീവനത്തിനായുള്ള പോരാട്ടം ഒരു രാഷ്ട്രത്തെ ഒന്നാകെ ഉരുക്കുപോലെ ഉറപ്പിച്ചു. ഭാവിയെക്കുറിച്ചുള്ള ഭയത്തെ അവർ കഠിനാധ്വാനം കൊണ്ടും അച്ചടക്കം കൊണ്ടും നേരിട്ടു. സിംഗപ്പൂരിന്റെ സാമ്പത്തിക വിപ്ലവം തന്ത്രങ്ങളും വിജയവും. പ്രകൃതി വിഭവങ്ങളൊന്നുമില്ലാത്ത വളരെ ചെറിയൊരു ആഭ്യന്തര വിപണി മാത്രമുള്ള സിംഗപ്പൂരിന് ഒരു സാമ്പത്തിക രാജ്യമായി നിലനിൽക്കണമെങ്കിൽ ലോകത്തിന് എന്തെങ്കിലും വിൽക്കാൻ കഴിയണമായിരുന്നു.
പരമ്പരാഗതമായ വ്യാപാര പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം ഇത് മതിയാവില്ലെന്ന് സിംഗപ്പൂർ സർക്കാർ തിരിച്ചറിഞ്ഞു. അവർ അന്തർദേശീയ കമ്പോളത്തിലേക്ക് കണ്ണോടിച്ചു. ഒരു പുതിയ സാമ്പത്തിക മാതൃക രൂപപ്പെടുത്തി. അതിന്റെ കാതൽ എന്നത് പൂർണ്ണമായും കയറ്റുമതിയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വ്യവസായവൽക്കരണമായിരുന്നു. ലോകത്തിലെ വൻകിട ബഹുരാഷ്ട്ര കമ്പനികളെ അഥവാ എം എൻ സികളെ രാജ്യത്തേക്ക് ആകർഷിച്ച് ഇവിടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് ലോകമെമ്പാടും കയറ്റുമതി ചെയ്യുക എന്നതായിരുന്നു തന്ത്രം. തൽഫലമായി വൻകിട കമ്പനികൾക്ക് നിക്ഷേപം നടത്താൻ ആകർഷകമായ സാഹചര്യങ്ങൾ സിംഗപ്പൂരിൽ ലീ ക്വാൻ യു മന്ത്രിസഭ സൃഷ്ടിച്ചു. അതോടെ മറ്റ് പല രാജ്യങ്ങൾ ദക്ഷിണ പൂർവേഷ്യയിലെ ഈ കുഞ്ഞൻ രാഷ്ട്രത്തെ തങ്ങളുടെ പ്രവർത്തനങ്ങൾക്കായി തെരഞ്ഞെടുക്കുന്ന ഒരു കാഴ്ചയാണ് സംജാതമായത്. ഇതിന് പിൻബലമേകും വിധം പ്രീമിയർ ലീയുടെ ശക്തമായ ഭരണം രാജ്യത്ത് രാഷ്ട്രീയമായ ഒരു സുസ്ഥിരത ഉറപ്പാക്കി. തൊഴിലാളി യൂണിയനുകളെ സർക്കാരിന്റെ നിയന്ത്രണത്തിലാക്കിയും സമരങ്ങളും പണിമുടക്കുകളും കർശനമായി നിയന്ത്രിച്ചും വ്യവസായങ്ങൾക്ക് സമാധാനപരമായ ഒരു പ്രവർത്തന അന്തരീക്ഷം അദ്ദേഹം നൽകി. നിക്ഷേപകർക്ക് ആകർഷകമായ നികുതി ഇളവുകൾ, ലളിതമാക്കപ്പെട്ട നിയമങ്ങൾ, ചുവപ്പ് നാടകളില്ലാത്ത ഏകജാലക സംവിധാനങ്ങൾ എന്നിവ സിംഗപ്പൂരിൽ നടപ്പിലായി. എക്കണോമിക് ഡെവലപ്മെന്റ് ബോർഡ് പോലുള്ള സർക്കാർ ഏജൻസികൾ വിദേശ നിക്ഷേപകരെ ആകർഷിക്കുന്നതിനും അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നൽകുന്നതിനും മുൻകൈയെടുത്തു. അതോടെ ലോകത്തിലെ ഏറ്റവും എളുപ്പത്തിൽ ബിസിനസ് ചെയ്യാൻ കഴിയുന്ന സ്ഥലം എന്നൊരു ഖ്യാതി സിംഗപ്പൂർ നേടിയെടുത്തു. മാത്രമല്ല, വ്യവസായങ്ങൾക്ക് വേണ്ടത് വിദഗ്ധരായ തൊഴിലാളികളെയാണെന്ന് സർക്കാർ മനസ്സിലാക്കി. അവർ വിദ്യാഭ്യാസ സമ്പ്രദായം സമഗ്രമായി ഉടച്ചു വാർത്തു. സാങ്കേതിക വിദ്യാഭ്യാസത്തിനും തൊഴിലധിഷ്ഠിത പരിശീലനത്തിനും വലിയ പ്രാധാന്യം നൽകി. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എന്ന പേരിൽ വമ്പൻ പോളിടെക്നിക്കുകൾ കൂടുതലായി സ്ഥാപിച്ചു. വ്യവസായങ്ങൾക്ക് ആവശ്യമുള്ള നൈപുണ്യമുള്ള തൊഴിലാളികളെ വാർത്തെടുക്കുന്നതിൽ ഈ പരിശീലന കേന്ദ്രങ്ങൾ നിർണായകമായ പങ്ക് വഹിച്ചു. വിജ്ഞാന അധിഷ്ഠിതമായ ഒരു സമ്പദ് വ്യവസ്ഥയിലേക്ക് രാജ്യത്തെ നയിക്കുന്നതിൽ ഇത് നിർണായകമായി. കൂടാതെ ഇംഗ്ലീഷ് ഭാഷാ വിദ്യാഭ്യാസത്തിന് ജനങ്ങൾക്കിടയിൽ പ്രാധാന്യം നൽകാൻ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ വലിയ രീതിയിൽ ഇടപെട്ടു. ഇത് ആഗോള കമ്പനികളുമായി എളുപ്പത്തിൽ സംവദിക്കാൻ സിംഗപ്പൂരുകാരെ സഹായിച്ചു. കൂടാതെ ആഗോള ബിസിനസ് ഹബ്ബാകാനുള്ള മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വിവിധ മന്ത്രാലയങ്ങൾ കനത്ത നിക്ഷേപം തന്നെ നടത്തി. ഇതോടെ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയതും കാര്യക്ഷമവുമായ തുറമുഖങ്ങളിലൊന്നായി സിംഗപ്പൂർ പോർട്ട് മാറി. സമാന്തരമായി ചാങ്കി എയർപോർട്ട് ഒരു ആഗോള വ്യോമയാന കേന്ദ്രമായി വികസിപ്പിച്ചു. ഈ അനുകൂലത പടിഞ്ഞാറൻ മേഖലയും കിഴക്കൻ മേഖലയും തമ്മിലുള്ള സമസ്ത വ്യാപാരങ്ങളുടെയും ഒരു ഇടത്താവളമാക്കി സിംഗപ്പൂരിനെ പരിവർത്തനപ്പെടുത്തി. വിശ്വസനീയമായ വൈദ്യുതി, തടസ്സമില്ലാത്ത ജലവിതരണം, മികച്ച റോഡുകൾ, അതിവേഗ ടെലികമ്മ്യൂണിക്കേഷൻ ശൃംഖലകൾ എന്നിവയെല്ലാം ഇതിനോട് അനുബന്ധിച്ച് ഉറപ്പാക്കി. കൂടാതെ രാജ്യം നേടിയ സാമ്പത്തിക വളർച്ചയുടെ ഗുണഫലങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിൽ സർക്കാർ പ്രത്യേക ശ്രദ്ധ ചെലുത്തി. ഇതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഹൗസിംഗ് ആൻഡ് ഡെവലപ്മെന്റ് ബോർഡ് ഫ്ളാറ്റുകൾ. ചേരികളിൽ താമസിച്ചിരുന്ന ജനങ്ങളെ വൃത്തിയുള്ളതും സുരക്ഷിതവുമായ പാർപ്പിടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ എച്ച് ഡി ബി പദ്ധതിക്ക് കഴിഞ്ഞു. തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ പാട്ടത്തിന് പൗരന്മാർക്ക് പ്രസ്തുത ഫ്ളാറ്റുകൾ സ്വന്തമാക്കാൻ ഈ സൗകര്യം അവസരം നൽകി. ഇത് ജനങ്ങൾക്ക് തങ്ങളുടെ രാഷ്ട്രത്തിൽ ഒരു പങ്കാളിത്ത ബോധം നൽകി. സ്വന്തമായി ഒരു വീടുള്ളയാൾ നാടിന്റെ സ്ഥിരതയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി നിലകൊള്ളുമെന്ന് സർക്കാർ വിശ്വസിച്ചു. ഇന്ന് സിംഗപ്പൂരിലെ എൺപത് ശതമാനത്തിലധികം ജനങ്ങളും എച്ച് ഡി ബി ഫ്ളാറ്റുകളിലാണ് താമസിക്കുന്നത്. ബുദ്ധിപൂർവവും ദീർഘവീക്ഷണത്തോടു കൂടിയുമുള്ള ഈ തന്ത്രങ്ങൾ അതോടെ ഫലം കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും Texas Instruments, Hewlett Packard, General Electric തുടങ്ങിയ നിരവധി ബഹുരാഷ്ട്ര കമ്പനികൾ സിംഗപ്പൂരിൽ അവരുടെ നിർമ്മാണ യൂണിറ്റുകൾ സ്ഥാപിച്ചു. തൽഫലമായി വളരെ പെട്ടെന്ന് തന്നെ ഇലക്ട്രോണിക്സ്, കപ്പൽ നിർമ്മാണം, പെട്രോകെമിക്കൽസ്, ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങിയ മേഖലകളിൽ സിംഗപ്പൂർ ഒരു പ്രധാന ഉൽപ്പാദന കേന്ദ്രമായി മാറി. രാജ്യം ദ്രുതഗതിയിൽ വ്യവസായവൽക്കരിക്കപ്പെട്ടു. തൊഴിലവസരങ്ങൾ വർദ്ധിച്ചു. ജനങ്ങളുടെ ജീവിത നിലവാരം പടിപടിയായി ഉയർന്നു. ക്രമേണ കുറഞ്ഞ കൂലിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്നും സിംഗപ്പൂർ കൂടുതൽ മൂല്യവർദ്ധിത വ്യവസായങ്ങളിലേക്കും ഉന്നത സേവന മേഖലകളിലേക്കും തങ്ങളുടെ ശ്രദ്ധ മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിലും തൊണ്ണൂറുകളിലും ധനകാര്യ സേവനങ്ങൾ, ബാങ്കിംഗ്, ടൂറിസം, ബയോടെക്നോളജി തുടങ്ങിയ മേഖലകളിൽ രാജ്യം വൻ മുന്നേറ്റം നടത്തി. ഇന്ന് ലോകത്തിലെ പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക കേന്ദ്രമാണ് സിംഗപ്പൂർ. യൂറോപ്പിലെ പ്രമുഖ രാജ്യമായ സ്വിറ്റ്സർലൻഡിനെ പോലെ രാഷ്ട്രീയ നിഷ്പക്ഷതയും ശക്തമായ ബാങ്കിംഗ് നിയമങ്ങളും സിംഗപ്പൂരിനെ ആഗോള സമ്പന്നരുടെ ഇഷ്ട നിക്ഷേപ കേന്ദ്രമാക്കി മാറ്റി. സിംഗപ്പൂരിന്റെ നേട്ടങ്ങളും ഭാവിയുടെ വെല്ലുവിളികളും. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ സിംഗപ്പൂർ ഇന്നെത്തി നിൽക്കുന്നത് നേട്ടങ്ങളുടെ ഒരു കൊടുമുടിയിലാണ്. പ്രതിശീർഷ വരുമാനത്തിൽ ലോകത്തിലെ മുൻനിര രാജ്യങ്ങളിലൊന്നാണ് ഇന്നത്തെ സിംഗപ്പൂർ. അതിന്റെ നഗരാസൂത്രണം, പൊതുഗതാഗത സംവിധാനം, ശുചിത്വം, സുരക്ഷ എന്നിവ ലോകമെമ്പാടും പ്രശംസിക്കപ്പെടുന്നു. ലോകോത്തര നിലവാരമുള്ള ചാൻഗി വിമാനത്താവളം, മാസ് റാപ്പിഡ് ട്രാൻസിറ്റ് അഥവാ എം ആർ ടി പോലുള്ള കാര്യക്ഷമമായ പൊതുഗതാഗത സംവിധാനം എന്നിവ ആഗോള ശ്രദ്ധ നേടിയവയാണ്. മാലിന്യ നിർമ്മാർജ്ജനത്തിനായി വേസ്റ്റ് ടു എനർജി, കമ്പോസ്റ്റിംഗ് എന്നീ നൂതന സംവിധാനങ്ങളാണ് സർക്കാർ അവലംബിക്കുന്നത്. ക്രമസമാധാന പാലനത്തിൽ കർശനമായ നിയമവ്യവസ്ഥകൾ പ്രാബല്യത്തിലുള്ളതിനാൽ പൊതുജന സുരക്ഷയിൽ സിംഗപ്പൂർ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേറ്റായിട്ടാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല, ന്യൂയോർക്ക്, ലണ്ടൻ, ടോക്കിയോ എന്നിവയ്ക്കൊപ്പം ലോകത്തിലെ പ്രധാന സാമ്പത്തിക കേന്ദ്രങ്ങളിലൊന്നായി സിംഗപ്പൂർ കണക്കാക്കപ്പെടുന്നുണ്ട്. ആയിരക്കണക്കോളം വരുന്ന ബഹുരാഷ്ട്ര കമ്പനികളുടെ ഏഷ്യൻ ആസ്ഥാനം ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ പരിമിതമായ ഭൂമിയിൽ ഒരു മികച്ച നഗരം നിർമ്മിക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് സിംഗപ്പൂർ. മാത്രമല്ല, Marina Bay Sands, Gardens by the Bay തുടങ്ങിയ വിസ്മയ നിർമ്മിതികൾ ആധുനിക സിംഗപ്പൂരിന്റെ പ്രശംസനീയമായ പ്രതീകങ്ങളായിട്ടും മാറിയിരിക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പൗരന്മാർക്കും ഭവനം ലഭ്യമാക്കാൻ ഉദ്ദേശിച്ച് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന Housing and Development Board flat project, രാജ്യത്തെ ഹരിതാഭമാക്കാൻ ആസൂത്രണം ചെയ്തിരിക്കുന്ന പച്ചപ്പ് നിറഞ്ഞ നഗരം പദ്ധതി, ഗുണമേന്മയുള്ള കുടിവെള്ള ഉൽപ്പാദനത്തിലും വിതരണത്തിലും സ്വയം പര്യാപ്തമാവാൻ ഉദ്ദേശിച്ചുള്ള നാഷണൽ വാട്ടർ പ്രോജക്റ്റ് തുടങ്ങിയ ആശയങ്ങൾ ഇതര രാജ്യങ്ങൾ മാതൃകയാക്കുന്നു. സിംഗപ്പൂരിലെ വിദ്യാഭ്യാസ സമ്പ്രദായം ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഗണിതത്തിലും ശാസ്ത്രത്തിലും സിംഗപ്പൂർ വിദ്യാർത്ഥികൾ അന്താരാഷ്ട്ര തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. അതുപോലെ ആരോഗ്യരംഗത്തും മികച്ച സൗകര്യങ്ങളും ഉയർന്ന ആയുർദൈർഘ്യവും സിംഗപ്പൂർ ഉറപ്പാക്കുന്നു. മാത്രമല്ല, ഇതിനോടകം തന്നെ വിവിധ വംശീയ വിഭാഗങ്ങൾക്കിടയിൽ സമാധാനവും സഹവർത്തിത്വവും നിലനിർത്താൻ സിംഗപ്പൂരിന് കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ നടപ്പാക്കിയ കർശനമായ നിയമങ്ങളും അനുബന്ധമായ സാമൂഹിക നയങ്ങളും ഇതിന് സഹായകമായി. എന്നാൽ ഈ തിളക്കമാർന്ന നേട്ടങ്ങൾക്കിടയിലും സിംഗപ്പൂർ ഇന്ന് നിരവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ജീവിത ചെലവേറിയ നഗരങ്ങളിലൊന്നാണ് സിംഗപ്പൂർ. ഉയർന്ന വീട്ടുവാടകയും മറ്റു ചെലവുകളും ഇവിടെയുള്ള സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് യുവതലമുറയ്ക്ക് വലിയ ഭാരമാകുന്നുണ്ട്. കൂടാതെ കുറഞ്ഞ ജനന നിരക്കും വർദ്ധിച്ച ആയുർദൈർഘ്യവും കാരണം സിംഗപ്പൂരിലെ ജനസംഖ്യയിൽ പ്രായമായവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിലും തൊഴിൽ ശക്തിയിലും വലിയ സമ്മർദ്ദം ചെലുത്തും. മാത്രമല്ല, സ്ഥിരമായ ഒരു സാമ്പത്തിക വളർച്ച നിലനിർത്താൻ സിംഗപ്പൂർ വലിയ തോതിൽ വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്നു. ഇത് ചില സമയങ്ങളിൽ തദ്ദേശീയരായ ജനങ്ങൾക്കിടയിൽ അസ്വസ്ഥതകൾക്ക് കാരണമാകുന്നുണ്ട്. കുടിയേറ്റം സംബന്ധിച്ച നയങ്ങൾ ഒരു പ്രധാന രാഷ്ട്രീയ വിഷയമാണ്. ഇതിനെല്ലാം പുറമെ ഉദാരമായ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് വലിയ പ്രാധാന്യം നൽകുമ്പോഴും രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനും മാധ്യമ സ്വാതന്ത്ര്യത്തിനും സിംഗപ്പൂരിൽ കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. ഭരണകക്ഷിയായ പി എ പിയുടെ ദീർഘകാല ഭരണം ഒരുതരം ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് ഈ രാജ്യത്തെ മാറ്റുന്നുവെന്ന് വിമർശകർ ആരോപണങ്ങളും ഉന്നയിക്കുന്നു. കൂടാതെ അമേരിക്കയും ചൈനയും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ ഒരു സുവ്യക്ത നിലപാട് സ്വീകരിക്കുക എന്നത് സിംഗപ്പൂരിനെ പോലുള്ള ഒരു ചെറിയ രാജ്യത്തിന് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ആഗോള വ്യാപാരത്തെ ആശ്രയിക്കുന്ന ഈ കൊച്ചു രാഷ്ട്രത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ചെറുമാറ്റങ്ങൾ പോലും സാരമായി ബാധിക്കാം എന്നതാണ് അതിന് കാരണവും. എങ്കിലും ഈ വെല്ലുവിളികളെ നേരിടാൻ സിംഗപ്പൂർ തയ്യാറെടുക്കുകയാണ്. സാങ്കേതിക വിദ്യയിലും ഇന്നൊവേഷനിലും കൂടുതൽ നിക്ഷേപം നടത്തിക്കൊണ്ട് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ രാജ്യം ശ്രമിക്കുന്നു. ഇതോടൊപ്പം സാമൂഹിക സുരക്ഷാ പദ്ധതികൾ ശക്തിപ്പെടുത്തിക്കൊണ്ട് സിംഗപ്പൂരിലെ പ്രായമാകുന്ന ജനസംഖ്യയെ പിന്തുണയ്ക്കാനും പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ചുരുക്കത്തിൽ, ഒരു തരിശു ഭൂമിയിൽ നിന്ന് ലോകത്തിന്റെ നെറുകയിലേക്കുള്ള സിംഗപ്പൂരിന്റെ യാത്ര ഒരു യക്ഷിക്കഥ പോലെയോ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ശാസ്ത്ര പാഠപുസ്തകത്തിലെ കേസ് സ്റ്റഡി പോലെയോ നമുക്ക് തോന്നാം. എന്നാൽ അത് യാഥാർത്ഥ്യമാണ്. ദീർഘവീക്ഷണമുള്ള നേതൃത്വം, കഠിനാധ്വാനികളായ ജനത, പ്രായോഗികവും യാഥാർത്ഥ്യ ബോധത്തോടെയുമുള്ള നയങ്ങൾ, അച്ചടക്കം, മെറിറ്റോക്രസി, അഴിമതിരഹിത ഭരണം എന്നിവയാണ് ഈ വിജയഗാഥയുടെ അടിസ്ഥാന ശിലകൾ. സിംഗപ്പൂരിന്റെ വികസന മാതൃക അതേപടി മറ്റു രാജ്യങ്ങൾക്ക് പകർത്താൻ സാധിച്ചു എന്ന് വരില്ല. കാരണം ഓരോ രാജ്യത്തിന്റെയും സാഹചര്യങ്ങൾ വ്യത്യസ്തവും നടപ്പാക്കാൻ ബുദ്ധിമുട്ടുള്ളതുമാകാം.
എന്നാൽ സിംഗപ്പൂരിന്റെ ചരിത്രത്തിൽ നിന്ന് അവർക്ക് പഠിക്കാൻ ഏറെയുണ്ട്. പരിമിതികളെ എങ്ങനെ അവസരങ്ങളാക്കി മാറ്റാം, പ്രതിസന്ധികളെ എങ്ങനെ കരുത്തോടെ നേരിടാം, വൈവിധ്യങ്ങളെ എങ്ങനെ ഒരു ശക്തിയായി ഉപയോഗിക്കാം, ഭാവിയെ മുൻകൂട്ടി കണ്ട് എങ്ങനെ പദ്ധതികൾ ആസൂത്രണം ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള അമൂല്യമായ പാഠങ്ങൾ സിംഗപ്പൂർ ലോകത്തിന് നൽകുന്നു. അതുകൊണ്ട് തന്നെ സിംഗപ്പൂരിന്റെ കഥ കേവലം ഒരു രാജ്യത്തിന്റെ വളർച്ചയുടെ കഥയല്ല, മറിച്ച് അവിടുത്തെ പൗരന്മാരുടെ ഉറച്ച ഇച്ഛാശക്തിയുടെയും അതിന് പിൻബലമായുള്ള പരിശ്രമത്തിന്റെയും വിജയത്തിന്റെയും കൂടി കഥയാണ്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക. Double nine four seven five nine double zero two seven.